Rajeev ചന്ദ്രശേഖരനെ കേന്ദ്ര നേതൃത്വം കേരളത്തിലേക്ക് അയക്കുമ്പോൾ ഒരു കണക്കുകൂട്ടൽ എന്ന് പറയുന്നത്, ഇദ്ദേഹം തിരുവനന്തപുരത്ത് സാമാന്യ ശശി തരൂരിനെ പോലുള്ള ആളെ വിറപ്പിച്ചു വിട്ട ആളാണ്. തെരഞ്ഞെടുപ്പ് രംഗത്ത് ഏതെങ്കിലും വിജയങ്ങൾ ചൂണ്ടിക്കാണിക്കാത്തിടത്തോളം കാലം ചന്ദ്രശേഖരന് ബി ജെ പി അണികളുടെ മേലുള്ള നിയന്ത്രണം കുറയും. മോഡിയുടെ പേരും പറഞ്ഞുകൊണ്ട് നടക്കുക എന്നുള്ളതല്ലാതെ തനതായി കേരളത്തിലെ ബി ജെ പിക്ക് കേരളത്തിൻ്റെ ഏത് ഇഷ്യൂ ടേക്കപ്പ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ശോഭാ സുരേന്ദ്രൻ അത്ര വോട്ട് പിടിക്കാൻ പറ്റുമെങ്കിൽ എനിക്കവിടെ ജയിക്കാൻ പറ്റുന്നതാണ് വിചാരിക്കുന്നത്. കേരളത്തിൻ്റെ സൈക്ക് മനസ്സ്, സാമൂഹിക മനസ്സ് എന്താണെന്ന് ഇപ്പോഴും ബി ജെ പി നേതാക്കൾക്ക് പിടികിട്ടിയിട്ടില്ല.
ഇവിടെ വർഗീയതയൊക്കെ വിറ്റ് വോട്ടാക്കാം എന്നൊക്കെ കരുതി കഴിഞ്ഞാൽ അത് മണ്ടത്തരമല്ലേ? പൊളിറ്റിക്കൽ വിഡ്ഢിത്തരം എന്നല്ല പറയുക. സന്ദീപ് വാര്യർക്ക് ബി ജെ പി വിടാമെന്നുണ്ടെങ്കിൽ അത് കെ സുരേന്ദ്രനും വി മുരളീധരനും അത് സാധിക്കുന്നൊരു കാര്യമല്ലേ ഉള്ളൂ. രാജ്മോഹൻ സാറേ നമസ്കാരമുണ്ട്.
നമസ്കാരം.
മഴയൊക്കെ എങ്ങനെയുണ്ട്?
മഴ കുഴപ്പമൊന്നുമില്ല.
മഴ നനഞ്ഞ ലക്ഷണമുണ്ടല്ലോ ഇന്ന്.
എന്നാണ് ഞാൻ ഇനി കുളിച്ച് കയറണം.
കുളിച്ചു കയറണം. അപ്പോൾ നമ്മുടെ സംസ്ഥാന രാഷ്ട്രീയത്തിൽ ബി ജെ പി ഒരു ഭയങ്കര കുതിപ്പിന് ഒരുങ്ങിയിട്ടാണ് മറ്റേ രാജീവ് ചന്ദ്രശേഖരെ കൊണ്ടുപോയിട്ട് പുതിയ സംസ്ഥാന പ്രസിഡന്റായിട്ടൊക്കെ അവരോധിച്ചത്. അപ്പോൾ രാജീവ് ചന്ദ്രശേഖരെ ഇപ്പോൾ ബാക്കി മുൻകാല ബി ജെ പി നേതാക്കന്മാരെല്ലാവരും അല്ലെങ്കിൽ പഴയകാല ബി ജെ പി നേതാക്കന്മാരെല്ലാവരും കൂടെ കൂടി വലിച്ച് താഴെയിടുന്ന ലക്ഷണം കാണുന്നുണ്ടോ?
താഴെ ഇടുന്നു എന്ന് മാത്രമല്ല, അത് ഏത് പാർട്ടിയിലും ഏത് സംഘടനയിലും ഉണ്ടാകുന്ന പ്രശ്നം തന്നെയാണ്. സ്പോർട്സ് രംഗത്താണെങ്കിലും രാഷ്ട്രീയ രംഗത്താണെങ്കിലും സിനിമാ രംഗത്താണെങ്കിലും തങ്ങളെക്കാൾ പ്രാമാണ്യമുള്ളവർ കടന്നു വരുമ്പോൾ അവരെ ഇല്ലാതാക്കാനുള്ള ശ്രമമുണ്ട്. അത് ബി ജെ പിയിലെ ഭാഗമുണ്ട്. രാജീവ് ചന്ദ്രശേഖരനെ കേന്ദ്ര നേതൃത്വം കേരളത്തിലേക്ക് അയക്കുമ്പോൾ ഒരു കണക്കുകൂട്ടൽ എന്ന് പറയുന്നത്, ഇദ്ദേഹം തിരുവനന്തപുരത്ത് സാമാന്യ ശശി തരൂരിനെ പോലുള്ള ആളെ വിറപ്പിച്ച് വിട്ട ആളാണ്.
ഉം.
ഇപ്പോൾ തരൂർ അങ്ങോട്ട് പോകുന്നുണ്ടെന്ന് വേറെ കാര്യം. തരൂരിനെ വിറപ്പിച്ച ആളാണ് rajeev chandrasekhar. ഇപ്പോൾ ഈ രാജീവ് ചന്ദ്രശേഖരനെ ഇവിടെ യോജിപ്പിക്കണമെങ്കിലുള്ള പ്രധാനപ്പെട്ട ഘടകം, തെരഞ്ഞെടുപ്പ് രംഗത്ത് ഏതെങ്കിലും വിജയങ്ങൾ ചൂണ്ടിക്കാണിക്കാത്തിടത്തോളം കാലം ചന്ദ്രശേഖരന് ബി ജെ പി അണികളുടെ മേലുള്ള നിയന്ത്രണം കുറയും. എന്നാൽ ബി ജെ പി കൊണ്ട് ഉണ്ടായിരിക്കുന്ന കാര്യം, ഒരിക്കലും അധികാരം കിട്ടുകയില്ല എന്ന് വിചാരിച്ച് ആ ഇട ഇടവേളകളിൽ കിട്ടുന്ന എല്ലാ ലാഭം, ഒന്നും കിട്ടാത്ത അവസ്ഥയിൽ എന്തും ലാഭം എന്ന് വിചാരിക്കുന്ന ഒരു കൺസെപ്റ്റിൽ ഈ സംഘടന മാറ്റിയെടുത്തവരാണ് സുരേന്ദ്രനും മുരളീധരനും ഒക്കെ പഴയകാല നേതാക്കന്മാർ. കാരണം
അല്ല, ഇന്നലെ നടന്ന ബി ജെ പിയുടെ സംസ്ഥാന രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിലേക്ക് വി മുരളീധരനെയും കെ സുരേന്ദ്രനെയും ക്ഷണിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. കെ സുരേന്ദ്രനും വി മുരളീധരനും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബി ജെ പിയുടെ ശക്തരായ രണ്ട് നേതാക്കന്മാർ നേതാക്കന്മാർ തന്നെയാണ്.
ആയിരുന്നു.
അല്ല, വി കെ സുരേന്ദ്രൻ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ തൃശ്ശൂരിലെ പാർലമെന്റിലേക്കുള്ള സീറ്റൊക്കെ ബി ജെ പിക്ക് നേടിക്കൊടുത്ത നേതാവല്ലേ അദ്ദേഹം
അല്ല, ബി ജെ പിക്ക് സുരേന്ദ്രൻ അങ്ങോട്ട് ചെല്ലാതിരുന്നെങ്കിൽ ഒരു അയ്യായിരം രൂപ അല്ലെ പതിനായിരം രൂപ കിട്ട കിട്ടുമായിരുന്നു എന്ന് പറയുന്ന ബി ജെ പി നേതാക്കന്മാരുണ്ട്. ഇവ ആ ഇവരുടെ സുരേന്ദ്രൻ ഉണ്ടാക്കിയ കളങ്കമുണ്ടല്ലോ ഇപ്പുറ തൊട്ടിപ്പുറ കൊടകര കുഴൽപ്പണ കേസ്, അത് ബി ജെ പി ചെറുതൊന്നുമല്ല സ്വാധീനിച്ചത്.
തൃശ്ശൂര്.
കൊട അതുള്ളത് കൊണ്ട് മാത്രമാണ് ഇരിങ്ങാലക്കുട ബാങ്ക് കേസ് ഇവർക്ക് ബുക്കെടുക്കാൻ പറ്റാതെ വന്നത്. അപ്പം സുരേന്ദ്രനൊരു ബാധ്യതയും കൂടിയായിരുന്നു ഒരേ സമയം. സുരേന്ദ്രൻ മിടുക്കനാണ്, ചർച്ചകൾ മിടുക്കനാണ്, അവതരിപ്പിക്കാൻ മിടുക്കനാണ്. പക്ഷെ പറയുന്ന കാര്യം, ചർച്ചയിൽ പറയുന്ന കാര്യങ്ങളിൽ പോലും സത്യം, നാളെ എല്ലാ തെളിവും കൊണ്ടുവരുമെന്ന് പറഞ്ഞാൽ എല്ലാ ചർച്ചയും ഇറങ്ങിപ്പോകും, എല്ലാ തെളിവും.
ഇവരെയൊക്കെ ഇറിറ്റേറ്റ് ചെയ്യുന്നത് ഒരുപക്ഷെ ഈ രാജീവ് ചന്ദ്രശേഖരൻ്റെ ഒരു പ്രൊഫഷണലിസം ഉണ്ട്. rajeev chandrasekhar ഇപ്പൊ കേരളത്തിൽ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വികസിത കേരളം എന്ന് പറയുന്ന പ്രോഗ്രാം എനിക്കൊന്ന് അത്യാവശ്യം ജനങ്ങൾക്കിടയിൽ അത് ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അവിടെ ജനങ്ങൾക്ക് ആവശ്യമായ പദ്ധതികളെ കുറിച്ചുള്ള ചർച്ചകളാണ് നടക്കുന്നത്. അല്ലെങ്കിൽ ബി ജെ പി അധികാരത്തിൽ ഏതെങ്കിലും ഒരു കാലഘട്ടത്തിലൊക്കെ ബി ജെ പി അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ എന്താണോ ഇവിടെ നടപ്പിലാക്കാൻ പോകുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെയുള്ള ഒരു ചർച്ചയാണ് നടക്കുന്നത്. ഇതിൽ ഈ ബി ജെ പി നേതാക്കന്മാരൊക്കെ അസ്വസ്ഥരാണോ?
അസ്വസ്ഥരെന്നല്ല പ്രശ്നം, ഇവരുണ്ടാക്കി ബി ജെ പി കേഡേഴ്സിനെ വളർത്തിയെടുത്തിരിക്കുന്നത് ഒന്ന് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, സി പി എം വിരോധം. സി കേരളത്തിൽ സി പി എം വിരോധം പറഞ്ഞ് ഞങ്ങളാണ് സി പി എമ്മിനെ എതിർക്കുന്ന പാർട്ടി എന്ന് സ്ഥിരം പറഞ്ഞുകൊണ്ട് നടക്കുക. കാരണം congress ഇൻ്റെ പല നേതാക്കന്മാരും സി പി എം നേതാക്കളുമായിട്ട് ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ കോംപ്രമൈസ് ചെയ്യുന്നുള്ള ധാരണ അന്നും ഇന്നും ജനങ്ങൾക്കുണ്ട്.
അല്ല, congress ഇന് ടി പി ചന്ദ്രശേഖരൻ വധക്കേസ് വരെ കോംപ്രമൈസ് ചെയ്തത് congress അല്ലേ?
congress ആണ്. അപ്പോൾ ആ ആ ധാരണ നിലനിൽക്കുന്നതുകൊണ്ടാണ് ഇത് ബി ജെ പിയിലെ അണികളെ ഉത്സാഹത്തോടെ കൊണ്ടുവരാൻ, ആവേശം കൊള്ളിക്കാൻ വേറെ ഒരു ഇഷ്യൂ ഇല്ല. ഞാനൊരു ജസ്റ്റ് ഒരു പഴയ സംഭവം പറയാം. ടി ജി മോഹൻദാസ് ജനം ടി വിയിലെ ബി ജെ പിയുടെ പരിപാടികൾ അവതരിപ്പിക്കുന്ന ആളാണ്. അപ്പം ഇതുപോലൊരു ചാനൽ ചർച്ച, ജയശങ്കറും എല്ലാം ഉണ്ട്. അപ്പോൾ ഇങ്ങനോട് ചോദിക്കുന്നു, ബി ജെ പി കേരളത്തിൽ പാ എത്ര പാർലമെൻറ്റ് സീറ്റ് ജയിക്കുന്നു? മോഹൻദാസിനോട് ചോദിക്കുകയാണ്. ഓരോരുത്തരും അവരവരുടെ കണക്കുകൂട്ടൽ ഓരോ പാർട്ടിയെക്കുറിച്ചും പറഞ്ഞു കഴിഞ്ഞാണ് മോഹൻദാസ് പറയുന്നത്. മോഹൻദാസ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു ഇരുപത് സീറ്റും ജയിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഉടനെ എല്ലാ എല്ലാവരും കൂടെ അപ്പം അതിനെ പുള്ളി പറഞ്ഞു ഇരുപത് സീറ്റും ബി ജെ പിക്ക് ജയിക്കുന്ന തന്നെ കുഴപ്പം എന്നാ, പതിനായിരം വോട്ട് പിടിക്കാമെങ്കിൽ ഇരുപതിനായിരം വോട്ട് കൂടെ പിടിക്കത്തില്ലേ? അങ്ങനത്തെ ഒരു തമാ സർക്കാസ്റ്റിക് ആയിട്ടാണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞത്. ഇരുപത് സീറ്റും ജയിക്കും, അത് ഒന്നും കിട്ടിയില്ല എന്നുള്ളവർ എല്ലാവർക്കും മനസ്സിലായി, അതാണ് ടി ജി ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലായി. അത് കഴിഞ്ഞ് ചർച്ച കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഇവർ പാനലിസ്റ്റുകളൊക്കെ ചോദിച്ചു, നിങ്ങളെങ്ങനെ അങ്ങനെ പറഞ്ഞത്, ഇരുപത് സീറ്റും കിട്ടുമെന്ന് പറഞ്ഞതിൻ്റെ കാര്യം? അതിൽ കാരണം പറഞ്ഞത് ഇരുപത് സീറ്റിൽ മത്സരിക്കുന്ന നരേന്ദ്രമോദിയാണ്. നരേന്ദ്രമോദിയുടെ പേര് മാത്രമേ ഇവർക്ക് പറയാനുള്ളൂ, ഇവരായിട്ട് ഒരു വർക്കും ചെയ്യുന്നില്ല, അതുകൊണ്ട് മോഡി ജയിക്കുമെങ്കിൽ ഇരുപത് സീറ്റും ജയിക്കും. അത് ഇവരൊന്നും ചെയ്യുന്നില്ല എന്നാണ് പറയുന്നത്. മോഡിയുടെ പേരും പറഞ്ഞുകൊണ്ട് നടക്കുക എന്നുള്ളതല്ലാതെ തനതായി കേരളത്തിലെ ബി ജെ പിക്ക് കേരളത്തിൻ്റെ ഏത് ഇഷ്യൂ ടേക്കപ്പ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്?
കെ സുരേന്ദ്രനും v muralidharan ഉം കൂടെ കൂടി ബി ജെ പിക്ക് വന്നിട്ടുള്ള ഒരുപാട് ഫണ്ട് അടിച്ചു മാറ്റിയതായിട്ട് ഈ ബി ജെ പിക്കാർ തന്നെ ആരോപിക്കുന്നുണ്ട്.
അല്ല, ആ ആരോപണം കാരണം എല്ലാ പാർട്ടികളിലും അത് ഒത്തിരി ഇപ്പം ഈ കഴിഞ്ഞ നിലമ്പൂർ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് പോലും പല പ്രമുഖ നമ്മൾ കൊള്ളാവുന്നവർ വിചാരിക്കുന്ന നേതാക്കന്മാരെ കിട്ടാവുന്ന സ്ഥലങ്ങളിൽ നിന്നൊക്കെ പിരിച്ചിട്ടുണ്ട്.
അല്ല, പിരിക്കാതെങ്കിലും മറ്റേ പാർട്ടി കൊണ്ടുപോകാൻ പറ്റത്തില്ലല്ലോ.
ഓക്കെ, അല്ല പിരിക്കാതല്ല, നിലമ്പൂർ ഇലക്ഷന് ടൈറ്റാണെന്നും പറഞ്ഞാണ് അങ്ങോട്ടൊന്നും എത്തുന്നില്ല. അവരുമായിട്ട് നിലമ്പൂരായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത എറണാകുളത്തെയും കൊച്ചിയിലെയും വ്യാപാരികളുടെ കയ്യിൽ നിന്ന് മേടിച്ചിട്ടുണ്ട്. അരൂർ ഇലക്ഷൻ നടക്കുമ്പോൾ മേടിച്ചിട്ട് എല്ലാ പാർട്ടിക്കാരും മേടിക്കുന്നുണ്ട്. അപ്പം അതൊരു വലിയ ഇഷ്യൂ ആയിട്ട് കേരളത്തിലെ ജനങ്ങൾ കരുതിയില്ല. അത് തെറ്റാ. നമ്മൾ
അല്ല, നമുക്ക് വിഷയത്തിലേക്ക് തിരിച്ചു വന്നു കഴിയുമ്പോഴത്തേക്ക് ശരിക്ക് ഇന്നലെ നടന്ന ബി ജെ പിയുടെ സംസ്ഥാന രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിലേക്ക് എന്തുകൊണ്ടായിരിക്കും വി മുരളീധരനെയും കെ സുരേന്ദ്രനെയും ക്ഷണിക്കാതിരുന്നിട്ടുള്ളത്? അവരെ ബി ജെ പിയിൽ നിന്ന് അവഗണിക്കാനുള്ള ഒരു തീരുമാനമുണ്ടോ കേന്ദ്ര നേതൃത്വം?
നമ്മൾ പാമ്പിനെ തല്ലിക്കൊല്ലുന്ന ഇല്ലേ കണ്ടിട്ടുണ്ട്. മൂർഖനാണെങ്കിലും ഏത് പാമ്പാണേലും അല്ല, മൂർഖ വേദനിപ്പിക്കുന്നില്ല, പാമ്പിനെ തല്ലിക്കൊന്ന് ചത്തു എന്ന് വിചാരിക്കുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ അവൻ ഒന്നുകൂടെ തല പോകും.
വേദനിപ്പിച്ചുവിടാൻ പാടില്ല.
അപ്പോൾ വീണ്ടും നമ്മൾ ചെറിയൊരു അടിയും കൂടെ കൊടുക്കും. അപ്പോൾ ഈ വിഷപ്പാമ്പുകൾ എന്നാണ് അവരുടെ ചില ആൾക്കാർ പറയുന്നത്. മുരളീധരൻ ആ ടീം ഒരു അവർ മാത്രമല്ല, അവർക്കൊരു കോക്കസ് ഉണ്ട്. അപ്പോൾ ഇവർക്ക് ഒരടി കൊടുത്ത് മര്യാദയ്ക്ക് കിടക്കാൻ പറഞ്ഞിരിക്കുകയാണ്. വീണ്ടും തല വെക്കുമ്പോൾ വീണ്ടും വീണ്ടും അടികൾ ഉണ്ടായിരിക്കും. എന്തേ ശ്രീമതി ടീച്ചറെ ഇവിടെ പങ്കെടുപ്പിക്കാത്ത സെക്രട്ടേറിയറ്റ് ഇവിടുത്തെ യോഗത്തിൽ എല്ലാ പാർട്ടിക്കാരും അങ്ങനെ.
അല്ല അത് പിണറായി അല്ല അത് പിണറായി വിജയന്റെ തീരുമാനമാണത്.
അവിടെ എല്ലാ പാർട്ടിക്കാരും ആരാണ് തീരുമാനം എടുക്കുന്നത്, ആ തീരുമാനം എടുക്കുന്നവന് ഇഷ്ടമില്ലാത്തൊരു കാര്യം തൻ്റെ താഴെത്തട്ട് നടക്കാൻ സമ്മതിക്കുകയില്ല. അവിടെ മാർക്സിസ്റ്റ് പാർട്ടി
അല്ല, അതിന് മാത്രം എതിരായിട്ട് ബി ജെ പിക്കെതിരായിട്ട് ഇപ്പൊ ഒരു കൊടകര കുഴൽപ്പണ കേസ് ശരിയാണ്, പക്ഷെ എനിക്ക് എനിക്ക് തോന്നുന്നു മറ്റേ വളരെ ശക്തമായ മത്സരങ്ങൾ പലയിടത്തും കാഴ്ചവെച്ചിട്ടുണ്ട് ഈ കെ സുരേന്ദ്രന്റെ ഒക്കെ ടൈമിൽ. അപ്പൊ അങ്ങനെയുള്ള കെ സുരേന്ദ്രനെയും വി മുരളീധരനെയും ഒക്കെ മാറ്റി നിർത്തുക എന്ന് പറയുന്നത് ബി ജെ പിക്ക് ഗുണം ചെയ്യുമോ?
ബി ജെ പിക്ക് അനുകൂലമായി ജനം ഏറ്റവും കൂടുതൽ സജീവമായി രംഗത്ത് വന്ന ശബരിമല പ്രശ്നത്തിലാണ്. ശബരിമല പ്രശ്നം കഴിഞ്ഞുള്ള തെരഞ്ഞെടുപ്പിൽ പത്തനംതിട്ട അനൂപ് എന്ന് പറഞ്ഞ ഇപ്പോഴത്തെ അവരുടെ എന്താ ഇതിൻ്റെ ഇതിൻ്റെ മീഡിയ സെല്ലിൻ്റെ കൺവീനറായിരിക്കുന്ന അനൂപിനെയാണ് വെച്ചിരിക്കുന്നത്.
മീഡിയ സെല്ലിന്റെ
അപ്പോൾ ഈ അനൂപിനെ വെച്ച് കഴിഞ്ഞ് ഉടനെ ഇവിടുന്ന് പറഞ്ഞു അനൂപ് നല്ല വർക്കാണ് നടത്തുന്നത്, ചിലപ്പോൾ അവിടെ ജയിച്ചേക്കും എന്ന് പറഞ്ഞു. അപ്പോഴേ സുരേന്ദ്രൻ ഹെലികോപ്റ്ററും പിടിച്ച് ഇങ്ങോട്ട് വരിക. ഞാൻ എന്നെ ജനങ്ങൾക്ക് അതുപോലെ സ്വീകാര്യനാണെന്നും ഞാൻ ഏത് നിയമത്തിൽ പോയാലും എന്നെ സ്വീകരിക്കാൻ വരുമെന്ന് പ്രതീക്ഷിച്ച് വരികയാണ്. കാരണം ഇപ്പം മുമ്പേ പറഞ്ഞൊരു ഘടകമുണ്ടല്ലോ, പൈസയുടെ ഘടകം. ഒരു അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസിയിലേക്ക് അല്ലെ പാർലമെൻറ്റ് കോൺസ്റ്റിറ്റ്യുവൻസിയിലേക്ക് അല്ലെ ഒന്നോ രണ്ടോ രണ്ടോ മൂന്നോ കോടി രൂപ അല്ലാതെ കൂടുതൽ ജയിക്കാൻ സാധ്യത അനുസരിച്ച് കേന്ദ്ര നേതൃത്വം മുടക്കും, കാശ് കിട്ടും. എത്ര നിയമത്തിൽ കിട്ടും? രണ്ട് കോൺസ്റ്റിറ്റ്യുവൻസിയിൽ കിട്ടുകയാണ്. അപ്പം എനിക്ക് ഞാനങ്ങ് വിചാരിക്കുകയാണ് ഞാൻ നേതാവാണ്, എനിക്ക് ഇത്രയും ജനപിന്തുണ ഉണ്ട് എന്ന് വിചാരിച്ചാൽ ആരെയും പിന്നെ തിരുത്താൻ പറ്റില്ല. അപ്പോൾ congress ഇലുണ്ട് ഇപ്പോൾ അത്തരം നേതാക്കന്മാർ.
അല്ല, ഈ rajeev chandrasekhar വന്നതിന് ശേഷം ഈ പഴയ നേതാക്കന്മാരെ പൊതുവായിട്ട് അവഗണിക്കുന്ന ഒരു പ്രവണതയുണ്ടോ? കൃഷ്ണദാസ് പക്ഷവും എം ടി രമേശിന്റെ പക്ഷവും ചേർന്ന് ഈ രാജീവ് ചന്ദ്രശേഖരെ ഹൈജാക്ക് ചെയ്തതായിട്ട് ചില നേതാക്കന്മാർ ആരോപിക്കുന്നുണ്ട്.
അല്ല, രാജീവ് ചന്ദ്രശേഖറെ ഹൈ ഹൈജാക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. rajeev chandrasekhar ഇപ്പം അവർ മറ്റൊരു രാജീവ് ചന്ദ്രശേഖറുടെ പ്രവർത്തനങ്ങൾക്കെല്ലാം ഏതെല്ലാം തരത്തിൽ അയാൾ നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ നോക്കുന്നു, ആ സമയത്തെല്ലാം ഇത് ഇത് വയ്ക്കുമ്പോൾ പാര വയ്ക്കാൻ ശ്രമിക്കുമ്പോൾ മറ്റവർ സമർത്ഥമായിട്ട് ആ അവസരം മുതലെടുക്കുക. രമേശ് എം ടി രമേശും ഒക്കെ കൃഷ്ണദാസും ഒക്കെ ആ അവസരം മുതലെടുക്കുകയാണ്. ആ മുതലെടുപ്പാണ് അവരെ ഇവരെ അകറ്റുന്നത്. ഓരോ ദിവസം അകറ്റും. സുരേന്ദ്രനും മുരളീധരനും ഉണ്ടായിരുന്നപ്പോൾ സുരേഷ് ഗോപി എന്തുമാത്രം അകറ്റി, എന്തുമാത്രം മാറ്റി നിർത്താൻ നോക്കി. ഓരോ നേതാക്കന്മാരെ വളരെ അങ്ങനെ മാറ്റി നിർത്തും. അതായത് ഇപ്പോൾ congress ഇൻ്റെ B J B J പിയുടെ മാത്രം കുഴപ്പമല്ല, എല്ലാ പാർട്ടിയിലും തന്നെയാണ്.
എനിക്കത് കെ സുരേന്ദ്രൻ പ്രസിഡന്റായിട്ടിരിക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതലായിട്ട് അവഗണന നേരിട്ട ഒരു തീപ്പൊരി നേതാവുണ്ട്, അവരുടെ പേരാണ് ശോഭാ സുരേന്ദ്രൻ.
ശോഭാ സുരേന്ദ്രൻ
അല്ലെ, ശോഭാ സുരേന്ദ്രനൊക്കെ ഒരുപാടിട്ട് അവഗണിച്ച് അവഗണിച്ച് പല സ്ഥലങ്ങളിലും അവരെ സംബന്ധിച്ചിട്ട് അവരെല്ലാ തെരഞ്ഞെടുപ്പുകളിലും മത്സരിക്കും. മത്സരിക്കുന്ന നിയോജക മണ്ഡലത്തിൽ വോട്ട് വർദ്ധിപ്പിക്കും. വോട്ട് വർദ്ധിപ്പിച്ച് കഴിയുമ്പോഴത്തേക്ക് അവരെ ആ മണ്ഡലത്തിൽ നിന്ന് പറിച്ച് മറ്റൊരു മണ്ഡലത്തിലേക്ക് എറിയുന്ന അവസ്ഥയാണ് ഉണ്ടായത്.
അവരെ മാറ്റുന്നതല്ല, ശോഭാ സുരേന്ദ്രൻ അത്ര വോട്ട് പിടിക്കാൻ പറ്റുമെങ്കിൽ എനിക്കവിടെ ജയിക്കാൻ പറ്റുന്നതാണ് വിചാരിക്കുന്നത്. ഇവർ വിചാരിക്കുന്നത് അങ്ങനെയാണ്. അവർ സെക്കൻഡറി ആണ്, അവർക്ക് അത്ര വോട്ട് പിടിക്കാൻ പറ്റും, എന്നാൽ എന്തുകൊണ്ട് എനിക്ക് ജയിച്ചുകൂടാ?
കേരളത്തിലെ ബി ജെ പിക്കകത്ത് ശോഭാ സുരേന്ദ്രനെ പോലെ ക്രൗഡ് പുള്ളറായിട്ടുള്ള വേറൊരു നേതാവുണ്ടോ?
അല്ല, ക്രൗഡ് പുള്ളർ എന്ന് പറയുന്ന ശോഭാ സുരേന്ദ്രനുള്ള ഏറ്റവും വലിയ പോസിറ്റീവ് അഡ്വാൻറ്റേജ് അവർ സെൽഫ് മെയ്ഡാണ്, ആരും വളർത്തിക്കൊണ്ടുവന്നല്ല. അവർ അവർ നേരിട്ട് ഇനിഷ്യേറ്റീവ് എടുത്ത് നടത്തിയ പല മീറ്റിങ്ങുകളും വർക്കുകളുമാണ്. അപ്പോൾ അതുപോലെ ഇവർ പുറകോട്ടടിച്ച വേറെ നേതാവുണ്ട്, വളരെ എല്ലാവരും തെറി പറയുന്ന, ബാക്കി ബി ജെ പിക്കാർ വെച്ച് എല്ലാവരും തെറി പറയുന്ന വിഷകല എന്നൊക്കെ ശശികല ടീച്ചറുണ്ട്. അവർ ഈ രംഗത്തേക്ക് അടുപ്പിക്കില്ല.
കാരണം അവരൊരു ക്രൗഡ് പുള്ളറാണ്.
പക്ഷെ അവര് ഒരു ക്രൗഡ് പുള്ളറാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ അത്ര അത്രയും വർഗീയ വിഷം തുപ്പുന്ന മറ്റൊരു വ്യക്തി കേരളത്തിലുണ്ടോ?
ഒരു ഒത്തിരി പേരെ ഒത്തിരി പേരെ ശത്രുവാണ്. ആ അത് ബി ജെ പിക്ക് വേണ്ടത് തന്നെ.
ഏഹ്
ഇപ്പൊ ബി ജെ പിയുടെ ഉത്തരേന്ത്യൻ നേതാക്കന്മാരുടെ സ്റ്റൈലിലുള്ള ഒരു നേതാവിനാണ് കേരളത്തിൽ അവർ ആഗ്രഹിക്കുന്നെങ്കിൽ ശശികലയ്ക്ക് പെർഫോമൻസ്
അല്ല, ഒരിക്കലും കേരളത്തിൽ അങ്ങനെ വർഗീയത എന്ന് പറയുന്നത് കേരളത്തിൽ വിൽക്കാൻ പറ്റുമോ?
അല്ല, ഇവർക്ക് പറ്റിയ കുഴപ്പം ബി ജെ പിക്ക് സംഘടനാപരമായി ഏറ്റവും സാറ് പറഞ്ഞാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇവർക്ക് കേരളത്തിൻ്റെ സൈക്ക് മനസ്സ്, സാമൂഹിക മനസ്സ് എന്താണെന്ന് ഇപ്പോഴും ബി ജെ പി നേതാക്കൾക്ക് പിടികിട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് ഇവർ അങ്ങ് കാസർഗോഡോട് പശു ഗോ എന്നാ പശു ഒരു പശുവിനെ പിടിച്ചുകൊണ്ട് യാത്ര നടത്തി, ഗോ സംരക്ഷണ യാത്ര. കേരളത്തിലെ താല്പര്യമുള്ള വിഷയമല്ല
ഇതെന്താ സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേരളത്തിന്റെ പൊളിറ്റിക്സും സൗത്ത് ഇന്ത്യൻ പൊളിറ്റിക്സും നോർത്ത് ഇന്ത്യൻ പൊളിറ്റിക്സുമായിട്ട് ഒരുപാട് വ്യത്യാസമുണ്ട്. സൗത്ത് ഇന്ത്യൻ പൊളിറ്റിക്സ് എന്താണ് എന്ന് കൃത്യമായിട്ട് ബി ജെ പിയുടെ ദേശീയ നേതൃത്വത്തിന് ഇപ്പോഴും മനസ്സിലായിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു. ഈ സൗത്ത് ഇന്ത്യൻ പൊളിറ്റിക്സിൽ നിന്നും ഒരുപാട് വ്യത്യാസങ്ങളുണ്ട് കേരളത്തിന്റെ പൊളിറ്റിക്സിന്.
പൊളിറ്റിക്സിൽ.
കേരളത്തിന്റെ പൊളിറ്റിക്സ് എന്ന് പറഞ്ഞാൽ ഇവിടെ സി പി എം ഉണ്ട്, അതോടൊപ്പം തന്നെ congress ഉണ്ട്, ഇവിടെ അത്യാവശ്യം ലിറ്ററസി ഉള്ള ഒരു സ്റ്റേറ്റാണ് കേരളം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ വർഗീയതയൊക്കെ വിറ്റ് വോട്ടാക്കാം എന്നൊക്കെ കരുതി കഴിഞ്ഞാൽ അത് മണ്ടത്തരമല്ലേ? പൊളിറ്റിക്കൽ വിഡ്ഢിത്തരം എന്നല്ല പറയുക.
കേരളത്തിൽ ഈ സമയത്ത് ഒരു ആയിരോ ആയിരം പബ്ലിക് മീറ്റിങ്ങുകളും രാഷ്ട്രീയ വിശദീകരണ യോഗങ്ങൾ വിവിധ പാർട്ടികളിൽ നടക്കുന്നുണ്ട്. ഇലക്ഷൻ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഓരോ എന്തെങ്കിലും കാരണത്തിൻ്റെ പേരിൽ യോഗങ്ങൾ, ഒരു രാഷ്ട്രീയ വിദ്യാഭ്യാസം ജനങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഉത്തരേന്ത്യയിൽ ഇത്തരം മീറ്റിങ്ങുകൾ നടക്കുന്ന തെരഞ്ഞെടുപ്പ് കാലത്ത് മാത്രമേ ഉള്ളൂ. അല്ലാത്ത സമയങ്ങളിൽ യാതൊരു രാഷ്ട്രീയ മീറ്റിങ്ങുകളും ഉണ്ടാവില്ല. തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട മീറ്റിങ്ങുകൾ മാത്രമേ ഉള്ളൂ. അതിൽ നിന്ന് വ്യത്യാസമാണ് കേരളം.
പിന്നെ ആളുകളൊക്കെ എങ്ങനെയാണെങ്കിലും പത്രം വായിക്കുന്ന ഒരു ശീലം കൂടി മലയാളിക്കുണ്ട് എന്ന് മനസ്സിലാക്കുക.
ബംഗാൾ ഉണ്ട്, മലയാളിക്കുണ്ട്. മറ്റവർക്കത് ബോർ ചെയ്യുന്നില്ല. മറ്റവൻ എം എൽ എക്ക് വോട്ട് ചെയ്ത് വിട്ടു, അവൻ എന്നാ ചെയ്താലും അവർക്ക് പ്രശ്നമല്ല. എന്തെങ്കിലും അതുപോലെ പ്രസിപ്പിറ്റേറ്റ് ആയിട്ട് കുഴപ്പമുണ്ടാക്കാൻ മാത്രമേ പ്രശ്നമുള്ളൂ.
എനിക്കൊന്ന് വി മുരളീധരനും കെ സുരേന്ദ്രനും ബി ജെ പി വിടാനുള്ള എന്തെങ്കിലും ഒരു സാഹചര്യമുണ്ട്. നമ്മൾ അവരൊക്കെ ഹാർഡ് കോർ ആയിട്ടുള്ള ആർ എസ് എസിന്റെ ആളുകളാണ്, അവരൊന്നും ഒരിക്കലും ബി ജെ പി വിടില്ല എന്നൊക്കെ നമ്മൾ ചിന്തിച്ചേക്കാം. എങ്കിലും നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന ഒരു വലിയ ഉദാഹരണമുണ്ട് സന്ദീപ് വാര്യർ. സന്ദീപ് വാര്യരുടെ അത്രയും തീവ്രമായിട്ട് ബി ജെ പിക്ക് വേണ്ടി വാദിച്ചുകൊണ്ടിരുന്ന മറ്റൊരാളുണ്ടായിരുന്നില്ല. അപ്പൊ സന്ദീപ് വാര്യർക്ക് ബി ജെ പി വിടാമെന്നുണ്ടെങ്കിൽ അത് കെ സുരേന്ദ്രനും വി മുരളീധരനും അത് സാധിക്കുന്നൊരു കാര്യമല്ലേ ഉള്ളൂ.
അല്ല, അവർ ഉറപ്പായിട്ട് അവർക്ക് പോകാം. പക്ഷെ അവർ എങ്ങോട്ട് പോകും? ഇപ്പം ശശി തരൂരിനെ ഇവർ ബി ജെ പിക്കാരെ എന്തെങ്കിലും, ശശി തരൂർ പോകുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ബി ജെ ശശി തരൂരിനെ ഇവർ ബി ജെ പിയിൽ കൊണ്ടുവന്നു എന്നിരിക്കട്ടെ, ബദലായിട്ട് വേണമെങ്കിൽ ഇവരെ കൊണ്ടുവരാം. പക്ഷെ ഇവർ സമൂഹത്തിൽ വെറുക്കപ്പെട്ടവരാണ് എന്നുള്ള
അല്ല, കോൺഗ്രസിനകത്തേക്ക് ഇവരെ കൊണ്ടുവന്നിട്ട് കോൺഗ്രസിന് എന്ത് കാണിക്കാനാ?
അല്ല അല്ല പിന്നെ പിന്നെ എങ്ങോട്ട് പോകും ഇവര്? ഇവരെങ്ങോട്ട് പോകും? ഇവർക്ക് പിന്നെ പോകാനുള്ള അൻവറിൻ്റെ കൂടെ തൃണമൂലിൽ പോകാനേ പറ്റുള്ളൂ. വേറെ ഒരു കാരണം അവർ മാത്രം മാർക്കും വേറെ എങ്ങോട്ട് പോകും?
അപ്പൊ അതിന്റെ അടിസ്ഥാനം എന്താണെന്ന് വെച്ചാൽ അവർ ഈ അവഗണനയൊക്കെ സഹിച്ച് ബി ജെ പിക്കകത്ത് തന്നെ തുടരും എന്ന് വേണം നമ്മൾ അനുമാനിക്കാനായിട്ട്.
അങ്ങനെയല്ല, ഈ ഇരുപത്താറിലെ ഇലക്ഷൻ കഴിയുമ്പോൾ എൻ്റെ റീഡിങ്, കോൺഗ്രസിൽ മറ്റ് പ്രമാദമായ പൊട്ടിത്തെറി ഉണ്ടാകുന്നില്ലെങ്കിൽ ഭയങ്കര ഭൂരിപക്ഷത്തിൽ congress ജയിച്ചു വരും.
ആ ഉം.
അപ്പോൾ ഇവിടെ ഒരു പൊളിറ്റിക്കൽ വാക്യൂം ഉണ്ടാകും. ബി ജെ പിക്ക് അത് കവർ ചെയ്യാൻ പറ്റിയിട്ടില്ല, സി പി എമ്മിന് കവർ ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇവർക്കും ബി ജെ പി തകരുന്ന ഒരു സ്റ്റേജിൽ ഇവർക്ക് വോയിസ് ഉണ്ടാവും. ബി ജെ പി തകരുന്ന സ്റ്റേജിൽ കേന്ദ്ര നേതൃത്വം പിന്നെ പ്രധാനപ്പെട്ട ഇഷ്യൂസ് ടേക്കപ്പ് ചെയ്യാൻ ബി ജെ പിക്ക് ഇതുവരെ പറ്റിയിട്ടില്ല. നമ്മൾ പറയാൻ ചർച്ച ചെയ്യാൻ ഞാൻ പറഞ്ഞാൽ അതൊരു തന്ത്ര ഇതാവും.
അപ്പൊ ഏതെങ്കിലും നമുക്കൊരു കാര്യം അവസാനമായിട്ട് നമുക്ക് കൺക്ലൂഡ് ചെയ്ത് വെക്കാം. കാരണം വെച്ചാൽ കെ സുരേന്ദ്രനും വി മുരളീധരനും ബി ജെ പിക്കകത്ത് നിന്ന് നിലവിൽ അവഗണന തന്നെയാണുള്ളത്. അതേസമയം പണ്ട് ഇവരൊക്കെ പ്രസിഡന്റായിട്ടിരിക്കുന്ന സമയത്ത് അവഗണന നേരിട്ട കഴിവും പ്രാപ്തിയുമുള്ള പല നേതാക്കന്മാരെയും rajeev chandrasekhar ഉയർത്തിക്കൊണ്ടുവരികയും അവരെ സംസ്ഥാന രാഷ്ട്രീയത്തിൽ ഉപയോഗപ്പെടുത്തി ഇവിടെ ബി ജെ പിക്ക് ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമത്തിലാണ് rajeev chandrasekhar എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്.
വേറെയുണ്ട്
അതുകൊണ്ട് അവസാനമായിട്ട് പറയാൻ ഇത്രയേ ഉള്ളൂ, സുരേന്ദ്രേട്ടനും മുരളിയേട്ടനും മര്യാദയ്ക്ക് ഇരുന്ന് കഴിഞ്ഞാൽ ബി ജെ പിക്കകത്ത് തുടരാനും പറ്റും. അതല്ല എങ്കിൽ ഒരു സുപ്രഭാതത്തിൽ കറിവേപ്പില പോലെ എടുത്ത് അറബിക്കടലിൽ ഇടാനുള്ള സാധ്യതയുണ്ട്. അത് മനസ്സിലാക്കി പ്രവർത്തിക്കുന്നത് നല്ലതായിരിക്കും.
പ്രവർത്തിക്കാനില്ല.